ഗ്രേസിൽ ഇൻഡക്ഷൻ പ്രോഗ്രാം നടന്നു മാള ഹോളി ഗ്രേസ് എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിന്റെ ഇൻഡക്ഷൻ പ്രോഗ്രാം കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഷിപ്പ് ടെക്നോളജി പ്രോസസർ ഡോക്ടർ കെ ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു God sitting back side of the house. We are all connected well with Nagas. Our main deity, the main deity of Kerala is not the god sitting in the temples of Kerala. They are the Naga deities of the family or the, the Tarabad. So and one of the major religious castes in Kerala, Nayanmar, is, has come out of the word Naganmar. They used to worship snake god. That is why they derive the name Nagas or Nayas. So this is our connection. അദ്ദേഹം തന്റെ പ്രഭാഷണത്തിൽ എഞ്ചിനീയർമാർക്ക് സമൂഹത്തോടും രാഷ്ട്രത്തോടുമുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ചും കർത്തവ്യത്തെക്കുറിച്ചും കുട്ടികളോട് സംസാരിച്ചു പഠനത്തോടൊപ്പം തന്നെ യഥാർത്ഥ ഫീൽഡിൽ ജോലി ചെയ്യുന്നതിനാവശ്യമായ നൈപുണ്യ വൈഭവവും നേടിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കി എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ആർ പ്രശാന്ത് മുഖ്യപ്രഭാഷണം നടത്തി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ സാനി എടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി ബെന്നി ജോൺ ഐനിക്കൽ എഞ്ചിനീയറിംഗ് കോളേജ് സെക്രട്ടറി ആൻ്റണി മാളിയേക്കൽ ഡീൻ ഓഫ് അക്കാദമിക് അഫയേഴ്സ് പ്രൊഫസർ സുബിൻ പി എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു എഞ്ചിനീയറിംഗ് അക്കാദമിക് ഡയറക്ടർ പ്രൊഫസർ എ എസ് ചന്ദ്രകാന്ത സ്വാഗതവും ഐക്യുഎസി കോർഡിനേറ്ററും കമ്പ്യൂട്ടർ സയൻസ് ഹെഡുമായ സനം ഇ ആൻറ്റോ നന്ദിയും പറഞ്ഞു